നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും snakemaster ടീമിൻ്റെ വ്യത്യസ്തമായ അനുഭവങ്ങൾ തേടിയുള്ള യാത്ര, വ്യത്യസ്തമായ അതിഥികളെ തേടിയുള്ള യാത്ര, ഇന്ന് വ്യത്യസ്തനിലും വ്യത്യസ്തമായ ഒരു അനുഭവം തേടിയാണ് snakemaster ടീം എത്തി നിൽക്കുന്നത്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ അല്ല, കോട്ടയം ജില്ലയിൽ കറുകച്ചാൽ പഞ്ചായത്തിൽ ശാന്തി ശാന്തിപുരം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പ്രിയപ്പെട്ട ഒരു മകൾക്ക് അതിദാരുണമായ, നമ്മുടെ ഒരു പ്രിയപ്പെട്ട ഹന്ന മോൾ, ഹന്ന മോൾ എട്ട് വയസ്സുള്ള ഹന്ന മോൾക്ക് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടി അടുത്തുള്ള വീട്ടിലെ കുട്ടികളായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ബോള് താഴേക്ക് പോകും. ബോൾ എടുക്കാനായിട്ട് താഴെ കൂടെ കറങ്ങി വരുമ്പോൾ മാളത്തിനകത്തുനിന്ന് ഒരു അതിഥിയുടെ കടിയേറ്റ് ഏകദേശം രണ്ട് മാസത്തോളം മാരകമായ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു മോൾക്ക്. ആ മോളെ വീട്ടിൽ മോളെ വീട് സന്ദർശിക്കാനും മോളെ കാണാനും നമ്മളെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക്, അതായത് നിങ്ങൾക്കും കൊച്ചുമക്കൾ, ഇവിടെ ഞാൻ വന്നപ്പോൾ ഞെട്ടിയിരിക്കുകയാണ്. കാരണം ഇവിടെ വന്ന വഴിക്കെല്ലാം കുഞ്ഞു കുഞ്ഞു മക്കൾ, കൊച്ചു മക്കൾ. ഞാൻ ഒത്തിരി കുഞ്ഞു മക്കളെ കണ്ടു, കുഞ്ഞു മക്കൾക്ക് ഷേക്കൻ്റെ കൊടുത്ത് പരിചയപ്പെട്ടു. എനിക്ക് തോന്നുന്നു ഞാൻ ഇവിടെ വന്നതിന് ശേഷം കണ്ടത് ഏകദേശം പതിനെട്ടോളം കുഞ്ഞുങ്ങളെ എനിക്ക് കാണാൻ പറ്റി, മൂന്നാലഞ്ച് പേരെ പരിചയപ്പെടാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട ലോക മലയാളികളെ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് അപേക്ഷിക്കാനുള്ളത്, സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. നമുക്ക് എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട ഹന്ന മോളുടെ പപ്പയോട് ചോദിക്കാം. നമുക്കൊന്ന് ആദ്യം പപ്പയെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം, എന്താണ് പേര്?
നമസ്കാരം. സോജി.
സോജി. എന്ത് ചെയ്യുന്നു അദ്ദേഹം?
ഞാൻ ഒരു വർക്ക്ഷോപ്പ് നടന്നു.
ഇത് എവിടെയാണ് സംഭവം, എവിടെ വെച്ചാണ് സംഭവം നടന്നത്?
കൊച്ച് ഇവിടെ ഈ മുറ്റത്ത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
അപ്പം മൂത്ത ആളും ഉണ്ടായിരുന്നു, മറ്റ് ഇവിടുത്തെ മൂത്ത മോളുണ്ടായിരുന്നു.
ആ മൂത്ത മോളുണ്ടായിരുന്നു. മൂത്ത മോൾക്ക് എത്ര വയസ്സായി?
പന്ത്രണ്ട് വയസ്സ്, ആ എട്ട് വയസ്സ്.
ഇളയ മോക്ക് കൃത്യം എട്ട് വയസ്സ്.
ആ അപ്പം മൂത്ത മോൾ ഇവിടുത്തെ കുട്ടികളുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബോൾ പെട്ടെന്ന് കളിച്ചുകൊണ്ട് താഴെ പോയി, ഈ താഴേക്ക് പോയി.
ഇതിൻ്റെ താഴെ ഇവിടെയാണ്.
ആ ഈ താഴേക്ക് പോയി. താഴേക്ക് പോയ സമയത്ത് കൊച്ച് മൂത്തവോട് പറഞ്ഞ് ഞാൻ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് അവൾ ഓടി ഇതിലിറങ്ങി ഇവിടെ വന്ന് ബോൾ എടുക്കാൻ ശ്രമിച്ചതാണ് പൊത്തിന്റെ അകത്ത് പാമ്പിറങ്ങി വന്ന് കടിച്ചത്.
ഓഹോ ഹോ. അപ്പോൾ ഈ വലയൊക്കെ അന്നിട്ടിരിക്കുകയായിരുന്നു.
അല്ലല്ല അല്ല, അത് കഴിഞ്ഞിട്ട് അവർ ആ അതിനുശേഷം ഇവിടെ ചപ്പൊക്കെ ഉണ്ടായിരുന്നു.
അതിന് ശേഷം വലയിട്ടു. ആ
അപ്പോൾ അതെല്ലാം അത് കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്തതാണ്.
ആ
അപ്പോൾ തന്നെ ഇതിൻ്റെ പൊത്തിന്റെ അകത്ത് ഇരുന്നുകൊണ്ട് അവൾ കണ്ടില്ല, പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല.
ആരാ കണ്ടത്? മോള് മാത്രമേ കണ്ടുള്ളൂ, വേറെ ആ
കൊച്ചവളാണ് കണ്ടത്, മോള് കണ്ടു. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടാണ് മൂത്ത അവൾ ഇറങ്ങി വന്നു. പെട്ടെന്ന് ഇവളെന്നിപ്പോൾ പേടിച്ച് അവൾ പുറകോട്ട് കടിച്ചു കഴിഞ്ഞപ്പോൾ അവൾ പുറകോട്ടങ്ങ് പോയി, പുറകോട്ടങ്ങ് പോയി.
മോള് പിറകോട്ടങ്ങ് പോയി. ആ
അന്നപ്പോഴത്തേന് മൂത്തവൾ ഇത് കണ്ടോട് ഓടി വന്നപ്പോഴത്തേന് പാമ്പ് ഇതുപോലെ തല വാ വെളിയിലോട്ടാക്കി പൊത്തിന്റെ അകത്തിരിക്കുന്നത് കണ്ടു കണ്ടുകൊണ്ട്.
മൂത്ത മോളും കണ്ടു കടിക്കുന്നു.
അപ്പോൾ അവൾ ചോദിച്ചു, മൂത്ത കൊച്ചുവിനോട് ചോദിച്ചു കടിച്ചോന്ന് ചോദിച്ചു.
ആ
അപ്പോൾ പറഞ്ഞ് കടിച്ചെന്ന് പറഞ്ഞു. അന്നപ്പോഴാണ് കാല അവൾ കാലെ നോക്കി കാലെ ചോര ഉണ്ടായിരുന്നു. പെട്ടെന്നപ്പോഴത്തേന് ഇവിടുത്തെ അടുത്തുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് ഏർന്ന് പെട്ടെന്ന് വീട്ടിലേക്ക് കൊണ്ടുപോയി.
എല്ലാവരും കൂടി ചേർന്നുണ്ട്.
അവിടുന്ന് പിന്നെ നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയായിരുന്നു.
അപ്പം നമുക്ക് ഈ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞ സ്ഥലവും ആ മാളവും ഒക്കെ ഒന്ന് അവിടുത്തെ ഒരു അവസ്ഥ നമുക്കൊന്ന് കാണാം.
എവിടെയാണ് കണ്ടത് കൃത്യമായിട്ടുള്ള ആ ഏത് മാ മാളം വല്ല ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്?
കൃത്യമായിട്ട് ഈ സൈഡിലായിട്ടാണ് അവളിങ്ങനെ നടന്നു വന്ന് മാള സത്ത് ഈ ഭാഗത്തു നിന്ന് ഇറങ്ങി വന്ന് ഈ ഭാഗത്തു നിന്നാണ്.
ഇവിടുന്ന് അത് കണ്ടായിരുന്നു.
അപ്പം ആ കൊത്ത് ഇങ്ങനെ ബാഗിലോട്ട് ഇങ്ങനെ
ഇതായിരിക്കും മാളം, ഈ മാളം, ഈ മോളാണ് കണ്ടത്, വലിയവരാരും കണ്ടിട്ടില്ല.
അത് കറക്റ്റ് കൊച്ചാ കണ്ടത്. അപ്പം ഈ ഇല്ല ഇല്ല
ഇതാണ് മാളം അല്ലേ? ഈ മാളം അല്ലേ? ഇത് അതിന്
ആ ഇവിടുന്ന് ഇറങ്ങി വന്ന കടിച്ചു. അവിടെ ഇവിടെ ചപ്പായിരുന്നുകൊണ്ട് അവൾ ഇവിടുന്ന് പന്ത് ഇങ്ങോട്ട് പോയപ്പോഴത്തേന് പന്ത് എടുക്കാൻ വന്ന സമയത്താണ് പൊത്തിന്റെ അകത്തുനിന്ന് അവളെ കാലിലെറ്റായി, കാലിൻ്റെ ഇവിടെ ആയിട്ട് വലത്തെ കാലിൽ ഈ ഈ എൻഡിലായിട്ട് ഈ ഭാഗത്തായിട്ട്.
കറക്റ്റ് ഏത് കാലിലാണ് കടി വന്നിരിക്കണേ? വലത്തെ കാലിൻ്റെ ഈ ഭാഗത്തല്ലേ? ഈ വല ഇട്ടത് പിന്നെ നിങ്ങൾ
അത് കഴിഞ്ഞിട്ട് ഫുള്ള് നാട്ടുകാർ എല്ലാവരും ഇവിടുത്തെ വീട്ടുകാരെല്ലാവരും ക്ലീൻ ചെയ്ത് ഫുള്ള് പാമ്പിനെ എല്ലാം നോക്കി. പക്ഷെ പാമ്പിനെ കിട്ടിയില്ല, ഇല്ല ഇല്ല.
ആ കിട്ടിയില്ല കിട്ടിയില്ല.
അന്നപ്പം അതിന് പിന്നെ എങ്ങാനും പുറത്ത് വരാതിരിക്കാനും ഇവിടെ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് പുറത്ത് വരാതിരിക്കാനായിട്ട് അവർ സേഫ്റ്റിക്ക് വല കെട്ടിയതാണ്.
അല്ല, ഇതിപ്പോൾ ഇട്ടിട്ടും കാര്യമില്ല. എന്തെന്നറിയാം, ഇതിപ്പോൾ നമുക്ക് അതൊക്കെ എലി മാളം ഉണ്ടാക്കിയിരിക്കും, എലി കട്ടി വിട്ടിരിക്കുക.
ആ ആ ആ അതെ അതെ അതെ
അപ്പോൾ അവൻ എന്നേ പോയി. ഇപ്പോൾ എത്ര ദിവസം കൃത്യം രണ്ട് മാസം ആയെന്നല്ലേ പറഞ്ഞു.
രണ്ട് മാസമായി.
അപ്പോൾ അത് പോയിരിക്കും. ഇനി ഇതുകൊണ്ട് അതുകൊണ്ട് പ്രസക്തിയില്ല. അത് പിന്നെ ഒന്നുമില്ല, അത് അങ്ങറ്റം വരെ കിടക്കില്ലേ കെട്ട്.
ആ അതങ്ങ് വരെ ഉണ്ട്.
അപ്പോൾ അങ്ങോട്ട് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെങ്കിൽ പിന്നെ നമുക്ക് മേളിൽ കൃഷി എന്താണ് പൈനാപ്പിളോ.
ആ ആ പൈനാപ്പിൾ കൃഷിയുണ്ട്.
അപ്പോൾ സാധാരണഗതിയിൽ നമുക്കൊക്കെ ഒരു ഭയം ഉണ്ടാവും. നമ്മുടെ നാട്ടിൽ പൈനാപ്പിൾ കൃഷി ചെയ്യുമ്പോൾ സാധാരണ നാട്ടിൻ പ്രദേശമൊക്കെ ആണെങ്കിൽ അയ്യോ പാമ്പിരിക്കുന്നു. ഇവിടെ നമുക്ക് ഇതിൻ്റെ നാല് ചുറ്റും റബ്ബർ എസ്റ്റേറ്റ് ഉള്ളതുകൊണ്ട് ഇവിടെ മുഴുവനും റബ്ബർ വളരാനായിട്ട് തണലായിട്ട് പൈനാപ്പിൾ നട്ടിട്ടുണ്ട്. പക്ഷേ പൈനാപ്പിൾ നട്ടെന്ന് പറഞ്ഞ് പാമ്പ് വരണം നിർബന്ധമില്ല. പക്ഷേ പൈനാപ്പിൾ പഴുക്കുമ്പോൾ ആ പഴത്തെ കഴിക്കാനായിട്ട് എലിയും അണ്ണാനും അവിടെ വരുമ്പോൾ അതിനെ പിടിക്കാനായിട്ട് മറ്റു ഏരിയയിൽ നിന്ന് പാമ്പുകൾ അവിടെ വരാൻ സാധ്യത കൊടുക്കും. നമുക്ക് ആ അപകടം പറ്റി ആ അവസ്ഥയിലിരിക്കുന്ന മോളെയാണ് നമുക്ക് കാണേണ്ടത്. നമ്മുടെ ആ കുഞ്ഞുവാവയുടെ വീടിൻ്റെ മുറ്റത്താണ് നിൽക്കുന്നത്. വീടിൻ്റെ തൊട്ടതിർത്തിയിൽ ഇതാണ് വീട്. അപ്പോൾ ഞാൻ പറഞ്ഞ ഹന്നാമോൾ, എട്ട് വയസ്സുള്ള ഹന്നാമോളാണിത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട snakemaster പ്രേക്ഷകരെ, നിങ്ങൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കാനായി നമ്മുടെ വീഡിയോ കാണുന്ന ലോകമെമ്പാടുമുള്ള പ്രിയപ്പെട്ട മലയാളികൾ ശ്രദ്ധിക്കാനായിട്ടാണ്, അല്ലെങ്കിൽ സൂക്ഷിക്കാനായി, നിങ്ങളുടെ മക്കളെ സൂക്ഷിക്കാനായി, അല്ലെങ്കിൽ മക്കൾക്കുണ്ടാവുന്ന അപകടങ്ങളിൽ നിന്ന് മക്കളെ എങ്ങനെ രക്ഷിക്കാമെന്നുള്ളതിന് വേണ്ടിയുള്ള യാത്രയാണ് നമ്മളെ ഇന്ന് ഹന്നാമോളുടെ അടുത്ത് എത്തിച്ചത്.
മോള് ഭക്ഷണം കഴിച്ചു രാവിലെ? എന്ത് തട്ടി രാവിലെ?
ഒരു
പൂരിയോ? എത്ര എണ്ണം തട്ടി കാണും?
രണ്ട്.
രണ്ടെണ്ണോ? പോരാ. ഓക്കെ, മോക്ക് ഇവിടെ വേദനയുണ്ടോ? ഇവിടെയോ? ഇവിടെയോ? വേദനയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ വിചാരിക്കും എന്താണ് മോൾക്ക് രണ്ട് തുടയിലും ഈ കാലിൻ്റെ പാദത്തിലും ഇങ്ങനെ കെട്ടിയിരിക്കുന്നു. മോൾക്ക് സർപ്പദംശമേറ്റത് ഇവിടെയാണ്. അവിടെ നിന്ന് മേപ്പോട്ട് പഴുപ്പുണ്ടായിരുന്നു, അത് മാംസം നീക്കി. അറിയാമല്ലോ, ഞാൻ എൻ്റെ എൻ്റെ കൈയൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ ആ മാംസമൊക്കെ വളർന്നു വന്നപ്പോൾ ഈ തുടയിൽ നിന്ന് ഫ്രഷ് സ്കിന്ന് എടുത്തു വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ഇത്രയും ദൂരം കോട്ടയം ജില്ലയിലേക്ക് വരാൻ തന്നെ കാരണം കേരളത്തിൽ പല ജില്ലയിലും സർപ്പദംശനം ഏൽക്കുന്നുണ്ട് കുട്ടികൾക്കൊക്കെ. അപ്പോൾ ഇത് നമ്മുടെ പ്രേക്ഷകർ കാണണം. ഒരു മകള്, കുഞ്ഞുമോൾ, നോക്കൂ, ഇത്രയും കുഞ്ഞുമോൾ ഇത്രയും അനുഭവിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ പേരെന്താ പറഞ്ഞേ?
സോജി.
സോജി. നമ്മുടെ പേരെന്താ പറഞ്ഞേ?
റിനു.
റീനു. മൂത്ത മോളുടെ പേരാ? മൂത്ത ഇതാണോ?
ആ
എന്താ മോളുടെ പേര്?
അനിറ്റ്.
അനിറ്റ്. അനിറ്റ് അനിറ്റ് എത്രയാണ് പഠിക്കണേ?
ഇനി ഏഴിലോട്ട്.
ഇനി ഏഴിലോട്ട്. ഇതാണോ? ഇത് പപ്പയോ?
ആ പപ്പ.
നമസ്കാരം. എന്താ പേര് സാറിൻ്റെ?
ജോസ് സാലു.
ജോ സാലു.
അല്ല,
സാലു. അമ്മയുടെ പേരെന്താ? വത്സമ്മ. എന്താ മേഡത്തിൻ്റെ പേര്? സീമ. ഇവിടെ അടുത്താണോ? ഇത് മോളെ ആദ്യം ഏത് ഹോസ്പിറ്റലാണ് കൊണ്ടുപോയത് ഹന്ന മോളെ?
ആദ്യം ഇത് സായിപ്പിൻ്റെ ആശുപത്രി അവിടെ കൊണ്ടുപോയിട്ട് ജസ്റ്റ് അവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം.
ആ,
ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് അപ്പോഴത്തേന് കുറച്ച് നേരം അവിടെ കൊണ്ടുവന്ന് ഇവിടുന്ന് ഒരു മുക്കാൽ മണിക്കൂർ എടുത്തു ഓടിയെത്താനായിട്ട്.
ഓടിയെത്താനായിട്ട്. ആ ആ
ആംബുലൻസിലാണ് കൊണ്ടുപോയത്. ആദ്യം കറിവെച്ചാൽ കൊണ്ടുപോയി അവിടെ അവിടെ ഇല്ലെന്ന് പറഞ്ഞ്, ആ അവിടെ ഇല്ല, അവർ പിന്നെ അല്ല പ്രൈവറ്റിൽ കൊണ്ടുപോയി അവിടെ ഇല്ലയെന്ന് പറഞ്ഞ് അവിടുന്ന് അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വിളിച്ചു ചോദിച്ചു, അവിടെ ഉണ്ടെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുന്ന് ആംബുലൻസ് കയറ്റി അവിടെ കൊണ്ടുപോയി.
മരുന്നില്ല. ഗവൺമെൻറ് ഹോസ്പിറ്റലാണോ പ്രൈവറ്റിലാണ്? പ്രൈവറ്റ് കൊണ്ട് പെട്ടെന്ന് അവിടെ കൊണ്ടുപോയി.
അവിടെ അല്ല, എല്ലാം കൂടെ അവിടെ ഒരു അരമണിക്കൂർ ചെന്നു.
മുക്കാൽ മണിക്കൂർ എടുത്തു.
അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഒരു മുക്കാൽ മണിക്കൂർ മേളിൽ അവിടെ വെയിറ്റ് ചെയ്തു, ഡിലേ.
അവിടെ ഡെയിലി ചെയ്തു, ഡിലേ ആയി.
അപ്പം നമ്മൾ
ഒരു സംശയം കൂടെ അതിന് മുന്നേ, ഈ കൊണ്ടുപോകുന്ന സമയത്ത് മോക്ക് എന്തെങ്കിലും സിംറ്റംസ്, വായനോ ശ്വാസം മുട്ടലോ ചുമയോ അങ്ങനെ എന്തെങ്കിലും സിംറ്റംസ്, കാഴ്ച മങ്ങ, ഉറക്കം വരുന്നത്, ആ അത് കഴിഞ്ഞ്
അങ്ങനെയുള്ള അങ്ങനെ ചെറുതായിട്ട് ഉറക്കം വരുന്നു, ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കാലിൻ്റെ ആ ഭാഗത്ത് ഇങ്ങനെ ബ്ലാക്ക് കളറായിട്ട് ഇങ്ങനെ കളറ് മാറി.
കളർ മാറി വരുന്നു. ആ ഹോസ്പിറ്റലിൽ ചെന്നിട്ട്
അപ്പം ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞിട്ട് ബ്ലാക്ക് കളറായി. അപ്പോൾ നമ്മൾ നമുക്ക് പെട്ടെന്ന് പേടിയായി. അപ്പോൾ ഞാൻ അവിടുത്തെ ഡോക്ടേഴ്സിന് ചോദിച്ചു, ഇതുപോലെ കൊച്ചിൻ്റെ കാല് ഭയങ്കരമായിട്ട്, ഞാൻ ഉണ്ടായിരുന്നു, ഫാദർ ഉണ്ടായിരുന്നു, എൻ്റെ വൈഫ് ഉണ്ടായിരുന്നു, ആ ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു.
ഓക്കെ, വൈഫ് ഉണ്ടായിരുന്നു. ആ
അപ്പോൾ ഞങ്ങളുടെ സിസ്റ്ററും അളിയനും എല്ലാവരും ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അപ്പോൾ പെട്ടെന്ന് ഞാൻ പറഞ്ഞു, ഇതുപോലെ കാല് പെട്ടെന്ന് കടിച്ച ഭാഗത്ത് മാംസം കറക്കുന്നുണ്ട്, എന്തെങ്കിലും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറഞ്ഞു.
ആ ആ
അവർ പറഞ്ഞു ബ്ലഡിൻ്റെ റിസൾട്ട് വരാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒരു ഇരുപത് മിനിറ്റ് എടുക്കും ബ്ലഡിൻ്റെ റിസൾട്ട് വരാൻ.
ഒരു സെക്കൻഡ്. എൻ്റെ പ്രിയപ്പെട്ട ഡോക്ടർമാരെ, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഒരു കാര്യം നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കണം. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത് ടെസ്റ്റ് റിപ്പോർട്ട് വരുന്നതിന് മുന്നേ കുട്ടിക്ക് സിംറ്റംസ് കാണിച്ചാൽ അത് അത് ഒരു തടസ്സമല്ല. എത്രയും പെട്ടെന്ന് ആൻറ്റിവെനം സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ബാക്കി ട്രീറ്റ്മെൻറ്റ് തുടങ്ങുക എന്നുള്ളത് ബ്ലഡ് റിപ്പോർട്ട് വരുന്നവരെ കാത്തിരിക്കേണ്ട കാര്യം എന്തായാലും വരുന്നില്ല. കാരണം ഏകദേശം പതിനാല് പ്രാവശ്യം ക്രിട്ടിക്കലായി, നാല് പ്രാവശ്യം വെന്റിലേറ്ററിലും പത്ത് പ്രാവശ്യം തീവ്ര പരിചരണ വിഭാഗത്തിലും കിടന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അനുഭവം നന്നായിട്ടുണ്ട്. അതുകൂടി ഓർമ്മിക്കുക, നിങ്ങൾ ബ്ലഡ് റിപ്പോർട്ട് വരുന്നത് വരെ കാത്തിരിക്കുന്നത് അപകടമല്ലേ എന്നാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്.
റിസൾട്ട് വന്ന് വരുന്ന അത് ഒരു ഇരുപത് മിനിറ്റോളം റിസൾട്ട് വന്നില്ല.
എത്ര സമയമെടുത്തു? വന്നില്ല.
വരുന്നതിന് മുമ്പായിട്ട് കൊച്ചിന് പെട്ടെന്ന് പരവേശം എടുത്തു. ആ ആ ആ വെള്ളം കുടിക്കണം.
ശ്വാസം മുട്ടി ചുമ വന്നിങ്ങനെ. ആ
നമുക്ക് പരവേശം എടുത്തപ്പോൾ തന്നെ ഞങ്ങൾ ഡോക്ടറോട് ചോദിച്ചു വെള്ളം കൊടുക്കാമോ, നമുക്കറിയില്ല ഇതിൻ്റെ എന്തൊക്കെയാ, വെള്ളം കൊടുത്തോളാൻ പറഞ്ഞ് നമ്മൾ ജസ്റ്റ് ഒരു ഒരു ഔൺസ് ഗ്ലാസ് വെള്ളം കുടിച്ചപ്പോൾ തന്നെ ഒരു അഞ്ച് മിനിറ്റ് വൊമിറ്റ് ചെയ്ത് ഛർദ്ദിച്ച് പെട്ടെന്ന് കണ്ണ് ബാക്കിലോട്ടായി, നാക്കും കുഴഞ്ഞ് കൈയെല്ലാം തളർന്ന് ഫുള്ള് അബോധാവസ്ഥയിലേക്ക് പോയി.
ആ ഒമറ്റ് ഒമറ്റ് ആ ഓ ഓ
അബോധാവസ്ഥയിൽ പോയിട്ട് കൊച്ചിൻ്റെ അന്നപ്പോഴാണ് ഇവർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അന്നപ്പോൾ അവർ പെട്ടെന്ന് അന്നിപ്പോൾ ആൻറ്റിവെനം ചെയ്തില്ല.
ആ ആ വെന്റിലേറ്ററിലാക്കിയോ?
അതിന് ആ വെ അല്ല I C യുവിൽ ജസ്റ്റ് I C യുവിലായിരുന്നു. Oxygen എല്ലാം കൊടുത്ത് അവർ പറഞ്ഞു വെന്റിലേറ്റർ വരണം. അപ്പോൾ അവർ ജസ്റ്റ് വെന്റിലേറ്റർ ഇട്ട് വിടാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ അത് കഴിഞ്ഞിട്ട് അവർ നമ്മളോട് പറഞ്ഞു വെന്റിലേറ്റർ അവിടെ അവൈലബിൾ അല്ല, അപ്പോൾ അടുത്ത ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ഷിഫ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു.
ആ ഓ
അന്നപ്പോൾ തന്നെ ഒരു എല്ലാം കൂടെ വന്നപ്പോൾ ഒരു മണിക്കൂർ മേളിലെടുത്തു.
എത്ര സമയം എടുത്തെല്ലാം അവിടെ?
അന്നപ്പോൾ അന്നപ്പോൾ തന്നെ രണ്ട് മണിക്കൂറോളം ടോട്ടലി എടുത്തു. ഇവിടുന്ന് കൊണ്ടുപോയതും അവിടെ എല്ലാം കൂടെ കൂട്ടി രണ്ട് മണിക്കൂറോളമായി.
എട്ട് വയസ്സുള്ളൊരു കുഞ്ഞിനൊരു സർപ്പദംശനം ഏറ്റതിന് ശേഷം നിങ്ങൾ രണ്ട് മണിക്കൂറോളം അല്ലെങ്കിൽ ഒരു മണിക്കൂറോളം ഒരു ഹോസ്പിറ്റലിൽ വെയിറ്റ് ചെയ്യുക. അവിടെ വെന്റിലേറ്റർ സൗകര്യമില്ല, നിങ്ങൾക്ക് ആംബ് ചെയ്യാനുള്ള സൗകര്യമില്ല എങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഈ കുട്ടിയെ അവിടെ അഡ്മിറ്റ് ചെയ്യുക? വെന്റിലേറ്ററിൽ നിങ്ങൾ എന്തിനാണ് അവിടെ സ്വീകരിച്ചത്? നിങ്ങൾ അപ്പം തന്നെ അതിനെ ഫസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ അടുത്ത ഹോസ്പിറ്റലിലേക്ക് അയച്ചില്ലേ, നിങ്ങൾക്ക് ഇവിടെ വെന്റിലേറ്റർ ഇല്ല എന്നുള്ളത് നിങ്ങൾ നിങ്ങൾ ചെയ്തത് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയൊരു തെറ്റാണ്. പൊടി വാവയുടെ ജീവൻ വെച്ച് നിങ്ങൾ ഏകദേശം ഒരു മണിക്കൂറോളം കളിച്ചു എന്നുള്ളതാണ്.
എന്നിട്ട് അവിടുന്ന് പിന്നെ ജസ്റ്റ് അപ്പുറത്തുള്ള പുഷ്പേരി ഹോസ്പിറ്റലുണ്ടായിരുന്നു.
അങ്ങോട്ട് മാറ്റി
അപ്പോൾ പുഷ്പേരി ഹോസ്പിറ്റലിലോട്ട് അവിടുന്ന് I C U ambulance കയറ്റി അവർ വെന്റിലേറ്റർ ഇട്ട് വിട്ട് നേരെ അങ്ങോട്ട് പത്ത് എം പത്ത് യൂണിറ്റ് ആൻറ്റിവെനം ചെയ്ത് നേരെ സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തു
അന്നപ്പോൾ അവർ സ്റ്റാർട്ട് ചെയ്യുന്നത് ലാസ്റ്റ് അവിടുന്ന് ലിസ്റ്റ് അവിടുന്ന് പോകുന്നു എന്ന് അറിഞ്ഞപ്പോഴാണ് അവർ ആൻറ്റിവെനം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ സമയത്ത്.
ആ സമയം ആൻറ്റിവെനം സ്റ്റാർട്ട് ചെയ്ത് വണ്ടിയെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വിടാം.
അപ്പോഴും മോ അപ്പോഴും അപ്പോഴും മോക്ക് എന്തായിരുന്നു അവസ്ഥ?
അന്നപ്പോഴത്തേന് അവിടെ ചെല്ലുമ്പോൾ ആവും അബോധാവസ്ഥ തന്നെയായിരുന്നു. ആ ചെറിയ ബോധം ഫുള്ള് പോയി.
ബോധാവസ്ഥ പോയി, ബോധം. എത്ര ദിവസം മോള് വെന്റിലേറ്ററിലുണ്ടായിരുന്നു?
അവിടെ ഒരു ദിവസം ഉണ്ടായിരുന്നു.
മോളാണോ കൂടെ ഉണ്ടായിരുന്ന അനിയത്തിയോടൊപ്പം? ആ കടിച്ച സമയത്തിൻ്റെ മോളുണ്ടായിരുന്നു. മോള് കണ്ടായിരുന്നോ കടിക്കുന്നത്? ആ
കടിക്കുന്നതല്ല, ഞാൻ ഞാൻ അവളുടെ കയ്യിൽ നിന്ന് ബോൾ താഴെ പോയപ്പം അവൾ ഓടി ഇറങ്ങി.
ആ ആ
അപ്പം ഞാനാണെങ്കിൽ ആ മേളിൽ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു.
ആ മോൾ അപ്പി താഴെക്കൂടെ പോണ മോൾ നോക്കുന്നുണ്ടായിരുന്നു.
അപ്പം ആ അപ്പം ആണെങ്കിൽ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പം അവൾ ഒച്ചയിടുന്ന ശബ്ദം കേട്ടു.
ആ ആ കാറിച്ചോണ്ട് വിളിച്ചോണ്ടോടി.
ആ അപ്പം ആണ് ഞാൻ നോക്കിയപ്പോൾ അവൾ റോഡിൽ നിൽപ്പുണ്ട്.
ആ റോഡ് അപ്പുറത്തെ കോൺക്രീറ്റ് റോഡിൽ ഇറങ്ങി അല്ലേ? നമ്മളാ വീടിൻ്റെ ഫ്രണ്ടിൽ കണ്ട റോഡ്. ആ
അപ്പം ആണെങ്കിൽ ഞാൻ താഴോട്ട് നോക്കിയപ്പോൾ ആ പാമ്പും പൊത്തിന്ന് തല പുറത്തോട്ടിട്ട് ഇങ്ങനെ നോക്കി.
വായി തുറന്നിരിക്കുകയായിരുന്നു അത് അല്ലേ? വായി തുറന്ന്. അപ്പോൾ മോൾ കടിക്കണല്ല, മോൾ വേദന എടുത്തോണ്ട് കടിച്ച് വിളിച്ചോടനെ മോൾ എന്ത് ചെയ്തു?
അപ്പം ഞാനാണെങ്കിൽ ഓടി താഴെ ഇറങ്ങി അവളെ അവളോട് ചോദിച്ചു കടിച്ചോന്ന് ചോദിച്ചു.
ആ
അപ്പോൾ അവൾ പറഞ്ഞു അറിയത്തില്ല എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ കാലിൽ നോക്കിയപ്പോൾ രണ്ട് കുത്തിന്റെ പാടുണ്ട്.
ഡോട്ട് കണ്ടു. അവിടെ ബ്ലഡ് വല്ലതും വരുന്നുണ്ടായിരുന്നോ?
അപ്പം ഒന്നുമില്ലായിരുന്നു.
അപ്പോൾ പിന്നെ എങ്ങനെ നമ്മൾ ഓടി വീട്ടിൽ എല്ലാവരെയും വിളിച്ച് കൂട്ടിയോ?
ആ അപ്പം ആണെങ്കിൽ ഞാൻ ഓടി ഇതുവഴി വന്ന് അമ്മേനെ വിളിച്ചു.
മമ്മിയെ വിളിച്ചു വിളിച്ച് ആ
ആ അപ്പം അവിടുത്തെ രണ്ട് ചേട്ടന്മാർ അവളെ എടുത്ത് കാലേ ഇത് തുണി കെട്ടി.
കെട്ടി തുണി കൊണ്ട് കെട്ടി ഇങ്ങ് കൊണ്ടുവന്നോ?
ആ.
ഇങ്ങ് വീട്ടിൽ കൊണ്ടുവന്നു. എന്നിട്ട് ഇവിടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്നെ വിളിക്കുന്ന വിളിക്കാൻ വന്ന സാഹചര്യം എന്താണ്?
ഡോക്ടർ പറഞ്ഞത് കാലിൽ കൊച്ചിൻ്റെ മസിൽസിന് ഈ ട്രീറ്റ്മെൻറ്റ് കൊച്ചിൻ്റെ പാമ്പിൻ്റെ ഇത് കടിഞ്ഞ് കഴിഞ്ഞു.
ആ കഴിഞ്ഞു, ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു.
അത് കഴി അവർ നമ്മളോട് പറയുന്നില്ല.
ആ
അങ്ങനെ ഒരു നമുക്കറിയാം കൊച്ചിൻ്റെ അവസ്ഥ നമുക്കറിയാം. എട്ട് വർഷം നമ്മൾ വളർത്തുന്ന കൊച്ചിൻ്റെ അവസ്ഥകൾ കാണുമ്പോൾ നമുക്കറിയാമല്ലോ.
നമുക്കറിയാൻ പറ്റും, അറിയാൻ പറ്റും.
കൊച്ചു ഓക്കെ ആക്റ്റീവായി കഴിഞ്ഞിട്ട് പ്രശ്നമൊന്നുമില്ല നമുക്കറിയാം. ഞാൻ ഡോക്ടറോട് ചോദിച്ചു എന്താണ് കാര്യങ്ങൾ ഇനി. അപ്പോൾ ഡോക്ടർ പറയുന്നത് പറയാറായില്ല, ജീവൻ്റെ കാര്യമൊന്നും പറയാറായില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു കൊച്ചോക്കെ, ആ ഞാൻ പറഞ്ഞു കൊച്ചോക്കെയാണല്ലോ, കൊച്ച് ആക്റ്റീവാണല്ലോ, ഫുഡെല്ലാം കഴിക്കുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
ഇത്രയും ഓക്കെ ആയിട്ടും ജീവൻ്റെ കാര്യം പറയാറായില്ല.
അപ്പോൾ പറഞ്ഞാൽ അങ്ങനല്ല, അതിൻ്റെ അങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റില്ല, നിങ്ങളല്ല തീരുമാനിക്കുന്നത്, ഞങ്ങളാണ് തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞ് എന്നെ കുറേ ഷൗട്ട് ചെയ്തു.
ആ വിഷ്ണു ആ
ഒരു സർജറി സർജറി ഡോക്ടർ ഉണ്ടായിരുന്നു. സർജറി ഡോക്ടറെ കണ്ടിട്ട് അപ്പോൾ അവർ കാലിൽ ഈ മസിൽസ് ഡാമേജ് ആയി പോകുന്നു, അപ്പോൾ അതിന് ഒന്ന് ഇത് ചെയ്യണം, ബ്ലീഡ് ചെയ്ത് വിടണം, ഒന്ന് റിലീഫ് ആക്കി വിടണമെന്ന് പറഞ്ഞിട്ടാണ് അവർ ജസ്റ്റ് ആദ്യം സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ഞാൻ ചോദിച്ചു, ഡോക്ടറോട് ചോദിച്ചു, ജസ്റ്റ് സർജറി ആണോ വലിയ സർജറി അല്ല, ഈ മസിൽസ് ഡാമേജ് ആയി പോരെ കൊച്ചിൻ്റെ കാല് സേഫ് ആക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് സർജറി ആണോ.
കയറി ചെറിയൊരു സർജറി,
അപ്പം നമ്മളെല്ലാവരും ചോദിച്ചു മൈൽഡായിട്ടുള്ള സർജറിയാ, കുഴപ്പമൊന്നുമില്ലാതെ ഞാൻ അത് സമ്മതിച്ചു. നമ്മുടെ ആ അവസ്ഥയിൽ കൊച്ചിന് കാല് സേഫ് ആക്കാനാണ് നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പം ഞാൻ അങ്ങനെ അങ്ങ് സമ്മതിച്ചു. സമ്മതിച്ച് കഴിയുമ്പോൾ ഈ സർജറി ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ മുറിവ് കണ്ടപ്പം വലിയ മുറിവ്. അപ്പോൾ അവർ അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനാണ് അവർ പറയുന്നത് കാലിലെ ഈ മാംസം എല്ലാം അഴുക്കായി അതുകൂടെ നീക്കാം. അപ്പോൾ ഞാൻ ഡോക്ടറോട് എടുത്ത് ചോദിച്ചു ഇത് എത്രത്തോളം ആ റേഞ്ചിൽ എടുക്കുന്ന, ആ കടിച്ച ഭാഗം മാത്രമേ ഉള്ളൂ. അപ്പോൾ പുള്ളി എന്നെ വരച്ച് കാണിച്ചു, ആ ബ്ലാക്ക് കളറിൽ ഇരിക്കുന്ന മാത്രമേ എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റ് അതും ചെയ്തെന്ന് പറഞ്ഞിട്ട് പിന്നെ I C വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ പിറ്റേ ദിവസം ഈ മുറിവ് കണ്ടു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ എൻ്റെ ചങ്ക് കയർന്നു പോയത്. കാരണം ഈ വലിയ മുറിവ്, കാരണം എന്നോട് പറഞ്ഞതിനെക്കാട്ടിലും വലിയ മുറിവ്.
മൊത്തം വലിയൊരു മുറിവ്, വലിയൊരു മുറിവ്, അത്രയും ഏരിയ അങ്ങ് പോയി,
അപ്പം ഞാൻ ചോ ആ അത്ര ഏരിയ അങ്ങ്. അപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു ഡോക്ടർ ഇത് അന്നപ്പോഴാണ് ഡോക്ടർ പറയുന്നത് കൊച്ചിൻ്റെ കാലിലുള്ള മെയിൻ നെർവ്, ആ തള്ളവിരലോട്ടുള്ള നെർവ് എടുത്ത് കളഞ്ഞെന്ന്. അപ്പം ഞാൻ പറഞ്ഞു എന്നോട് ഇത് പറഞ്ഞില്ലല്ലോ, ഞങ്ങൾ അത് നിങ്ങളോട് പറയേണ്ടത്. അപ്പോൾ നമ്മളോട് അങ്ങ് ഷൗട്ട് ചെയ്യുക ഡോക്ടർ. ഞാൻ മുറിവ് നേരത്തെ കണ്ടിട്ടുള്ളതുകൊണ്ട് ആദ്യത്തെക്കാളും മുറിവ് കൂടുന്നതല്ലാതെ കുറയുന്നില്ല.
കുറയുന്നില്ല.
അങ്ങനെ വന്നപ്പോൾ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട് ഡോക്ടേഴ്സ്, അങ്ങനെയുള്ളവരെല്ലാവരും വിളിച്ച് ചോദിച്ചപ്പോഴത്തേനാണ് ഇങ്ങനെ ഇവിടെ വേറെ എവിടെയിട്ടെങ്കിലും ഒരു പിന്നെ നോക്കാം എന്നിങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനാണ് വേറെ ഹോസ്പിറ്റലായിട്ട് ഇങ്ങനെ സജസ്റ്റ് ചെയ്തെല്ലാം നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേനാണ് അവർ മൂന്നാം സർജറി പറഞ്ഞു.
ആ പിന്നെ ആ
മൂന്നാം സർജറി പറഞ്ഞ് ഈ നെർവ് കംപ്ലീറ്റ് എടുത്ത് കളയണം.
ആ
അപ്പം ഞാൻ ഡോക്ടറോട് കൊച്ചു ഇപ്പോൾ തന്നെ ഡോ കൊച്ച് ഡോക്ടർ പറയുന്നത് നടക്കത്തില്ല, ഇനി നടക്കാൻ ഒരു ചാൻസ് ഇല്ല, നടക്കത്തില്ല, ചാൻസ് ഇല്ല നീർത്ത് ഞാൻ അക്കോട്ട് എന്നോട് പറഞ്ഞു ഇനി കൊച്ചു ജീവിതത്തിൽ നടക്കത്തില്ല.
ഇനി ഒരിക്കലും നടക്കാൻ ചാൻസ്.
അപ്പം ഞാൻ ചോദിച്ചു പിന്നെ എന്തിനാ സർജറി?
അപ്പോൾ പറഞ്ഞു, അല്ല ആ നെർവ് പഴുത്ത് അളിഞ്ഞ് കയറിക്കൊണ്ടിരിക്കും. ഞാൻ കണ്ടിട്ട് ആ മുറിവിൻ്റെ അത് കാണുമ്പോൾ ഒരു പ്രശ്നവുമില്ല, ഫ്രഷായിട്ടിരിക്കുന്ന ആ നെർവിനൊന്നും ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, ഫ്രഷ് ആയിട്ടിരിക്കുന്നു.
കുറേ
മാഡത്തിനോട് എത്ര ഒപ്പിട്ട് വാങ്ങി?
അതിന് എണ്ണമൊന്നുമില്ല ഒത്തിരി. എന്ത് നമ്മളെന്തങ്ങോട്ട് തർക്കിച്ച് പറഞ്ഞാലും അവർ അന്നേരെ ഒരു കൺസെൻറ്റ് എഴുതി നമ്മളെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കും. അത് ഡോക്ടർ നമ്മളെ ഇത് പറഞ്ഞ് മനസ്സിലാക്കി എങ്കിൽ ഇത് സൈൻ ചെയ്ത് തന്നാൽ മാത്രമേ നമ്മൾ അടുത്ത ചികിത്സയിലേക്ക് പോകുന്നുള്ളൂ എന്നുള്ള ഇതിൽ.
പോകുന്നുള്ളൂ. അല്ല, എത്രത്തോളം ഒപ്പിട്ട് കൊടുത്തു കാണും?
എങ്ങനെയാണെങ്കിലും ഒരു പത്ത് പതിനഞ്ച് ഓളം.
പതിനഞ്ചോളം ഒപ്പ്. ഞാനും ആ മുറിവ് കണ്ടപ്പോൾ ഞാനും ഒന്ന് ഞെട്ടി. കാരണം എൻ്റെ കയ്യിലോ എൻ്റെ ശരീരത്തിലാണെങ്കിൽ എനിക്ക് പ്രശ്നം വരുന്നില്ല. പക്ഷേ ഞാൻ നിൽക്കുന്ന മേഖലയിൽ ഞാൻ സംരക്ഷിക്കുന്ന ആ അദ്ദേഹത്തിൻ്റെ ഒരു അപകടത്തിൽ ഒരു മോൾക്ക് ഇങ്ങനെ പറ്റി ഇത്രയും ഏരിയ കണ്ടപ്പോൾ ഞാൻ തന്നെ ഒന്ന് തളർന്നു. എല്ലാം കൂടെ എത്ര ബില്ലായി
ഫുൾ അവിടെ ഒരു ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപ അവിടെ ബില്ലായി.
ടോട്ടൽ? എല്ലാം കൂടെ എത്രയായി?
ടോട്ടൽ എല്ലാം കൂടെ ഒരു രണ്ടര ലക്ഷം രൂപയോളം ഈ രണ്ട് ഹോസ്പിറ്റലും ചിലവും എല്ലാം കൂടെ രണ്ടര ലക്ഷം രൂപ മേളിൽ ചിലവായി.
ഇവിടെ മാത്രമേ. ട്രിവാൻഡ്രത്ത് എത്തിയതിന് ശേഷമോ
ട്രിവാൻഡ്രത്ത് നമുക്ക് വലിയ ചിലവായിട്ടില്ല.
നമ്മുടെ പ്രിയപ്പെട്ട കേരളത്തിലെമ്പാടുമുള്ള, കാരണം വെച്ചാൽ പല സ്ഥല ജില്ലയിൽ നമ്മൾ തിരുവനന്തപുരത്തേക്ക് എത്തിക്കാനായിട്ട് പാമ്പടിച്ചിൽ എത്തിക്കാനായിട്ട് സാധ്യതയില്ല. അപ്പോൾ നമ്മൾ തിരുവനന്തപുരം ജില്ലയുടെ നമ്മുടെ കൊച്ചുകുട്ടികൾക്ക് അപകടം ഉണ്ടാകുമ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന എസ് ഐ ടിയെ കുറിച്ചാണ് പുള്ളി പറഞ്ഞത്. ഈ മോളെയും കൊണ്ട് എത്ര ദിവസം അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയാൻ പറ്റുമോ?
അവിടെ ഏതാണ്ടൊരു ഒന്ന് മുപ്പത്തിരണ്ട് ഒന്നര ഒന്നര മാസത്തിനകത്ത്.
ഒന്നര മാസം. ഒന്നര മാസം നമ്മളെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ എസ് ഐ ടിയെ കുറിച്ച് എസ് ഐ ടി മോളെ കൊണ്ട് ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. വെറും തുച്ഛമായിട്ടുള്ള എന്താ പറയുക സാമ്പത്തികം മാത്രമേ അവിടെ ആയിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അതിലുപരി അവിടുത്തെ ഡോക്ടർമാരുടെയൊക്കെ സമീപനം എങ്ങനെയുണ്ട്? ഇവിടുത്തെ പോലെ അല്ല, വേണം,
നീ ഓ ഇവിടുത്തെ പോലല്ല, അവരെ തൊഴണം. കാരണം ഗവൺമെൻറ് ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞാലും അവർ മൂന്ന് ഡോക്ടേഴ്സ് രാവിലെ മോർണിംഗിൽ വന്ന് ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ വന്ന് മൂന്ന് ഡോക്ടേഴ്സ് വന്ന് നോക്കും.
എല്ലാം നോക്കും,
ഒരാൾ പോയതിൻ്റെ അടുത്ത് അടുത്ത ആൾ പോരും. മിനിമം എട്ട് മണിയാകുമ്പോൾ മെയിൻ ഡോക്ടർ. അവരോട് നമുക്ക് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മളുടെ എന്ത് കാര്യമുണ്ട് നമ്മൾ പറയാം.
എന്തും ചോദിക്കാം.
അവരന്നേരം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കൊടുത്താൽ തന്നെ അവർ കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പറഞ്ഞു തരും, നമ്മൾ മനസ്സിലാക്കി തരും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ കയറി അവരോട് ചോദിക്കാനുള്ള അവകാശം നമുക്കുണ്ട്.
കുഞ്ഞു വാവയുടെ അവസ്ഥയാണിത്. ഈ കാലിൻ്റെ പാദത്ത് ബാൻഡുണ്ട്, രണ്ട് തുടയിൽ ബാൻഡുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും നിസ്സാരമായിട്ട് കാണാതിരിക്കുക, ആ നിസ്സാരമായിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളെ കാണാതിരിക്കുക. അതിലുപരി ഇവിടുത്തെ ആ രണ്ട് ചെറുപ്പക്കാർ ഞാൻ പരിചയപ്പെട്ടില്ല, ആ രണ്ട് ചെറുപ്പക്കാർക്ക് നമ്മൾ പ്രത്യേകിച്ച് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുക. അവർക്ക് നന്ദി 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 എന്നുള്ള ഒരു കോടി നന്ദി പറയുന്നു. കാരണം ഈ മോൾക്ക് ഇങ്ങനെ ഒരു അപകടമുണ്ടായ ഉടനെ അവർ അവിടുത്തെ ആ വീട്ടിൽ വെച്ച് ആ മോളുടെ കാല് പെട്ടെന്ന് തുണി വെച്ച് കെട്ടി അവരെടുത്ത് ഓടി ഇവിടെ കൊണ്ട് തൊട്ടടുത്ത വീടാണ്. ഇപ്പോൾ ഈ സാഹചര്യത്തിലാണ് നമ്മൾ മറന്നു പോകരുത്. ഈ കോട്ടയം ജില്ലയിൽ ഇതിനടുത്ത് പൈക, പാലായ്ക്കടുത്ത് പൈക എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു മകള് ഒരു അൻപത് മീറ്റർ അപ്പുറത്തുള്ള വീട്ടിൽ കളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വെറും ഏഴ് വയസ്സ് ഉള്ള കുട്ടി ആ വീട്ടിലെ കുട്ടികളോടൊപ്പം കളിച്ചുകൊണ്ട് നിന്നപ്പോൾ അവിടെ വെച്ച് പുള്ളി കുട്ടിക്കകത്ത് ചപ്പിൽ ചവിട്ടിയപ്പോൾ കാലിലെന്തോ കടിച്ച് മോള് വേദന എടുത്തപ്പോൾ അവിടെ കൈവച്ചു, കയ്യിലും കടിച്ചു. അപ്പോൾ ആ വീട്ടിലെ ഗ്രഹനാഥനോട് പറഞ്ഞു, അങ്കിളെ എന്നെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ ആ കൊച്ചു മകളെ, ഏഴ് വയസ്സുള്ള മകൾ ഓടി നിൻ്റെ വീട്ടിൽ പൊക്കോ എന്ന് പറഞ്ഞു. ആ മകള് ഈ അൻപത് നൂറ് മീറ്റർ അന്തം വിട്ട് ഓടി വീട്ടിൽ വന്ന് അമ്മയുടെ മുന്നിൽ കുഴഞ്ഞു വീണു. ആ മോൾ അമ്മയ്ക്കും അപ്പനും നഷ്ടപ്പെട്ടു.
കരയിൽ ജീവിക്കുന്ന ഏറ്റവും അപകടകാരികളായ പാമ്പുകളിലൊന്നാണ് മൂർഖൻ. ഇവയ്ക്ക് വളരെ വലിയ പല്ലുകളാണുള്ളത്. ആയതിനാൽ വളരെ ആഴത്തിൽ മുറിവേൽപ്പിക്കുവാൻ സാധിക്കും. മാത്രമല്ല, ഒരു ജീവി മരിക്കാൻ ആവശ്യമായ വെനത്തിന്റെ പത്തിരട്ടി കടിക്കുമ്പോൾ ശരീരത്തിൽ ഏൽപ്പിക്കാറുണ്ട്. ഇവ മറ്റുള്ള പാമ്പുകളേക്കാൾ പെട്ടെന്ന് പ്രകോപിതരാകും. മഞ്ഞയോ തവിട്ട് കലർന്ന മഞ്ഞയോ ആണ് നിറം. ഉരുണ്ടവാലും വൃത്താകൃതിയിലുള്ള കൃഷ്ണമണിയുമുള്ള പാമ്പാണ് മൂർഖൻ. കഴുത്തിൽ പത്തിയുണ്ട്. പാത്തിയിൽ കണ്ണട പോലെയുള്ള അടയാളം കാണുന്നു. ഈ അടയാളം ഇല്ലാത്തവയെയും കാണാം. ഉച്ചത്തിൽ ചീറ്റുന്ന പാമ്പാണ് മൂർഖൻ. ഈ പാമ്പിനെ വല്ലാതെ ഭയപ്പെടാനുള്ള കാരണവും ഇതാണ്. ഭയപ്പെടുമ്പോഴാണ് മൂർഖൻ പാമ്പുകൾ ചീറ്റുന്നത്. തന്റെ അടുത്തുള്ള ശത്രുവിനെ മാത്രമേ അത് കടിക്കാറുള്ളൂ. മൂർഖന്റെ വെനം നാഡികളെയാണ് ബാധിക്കുന്നത്. ഇത്തരം വെനത്തിന് ന്യൂറോടോക്സിക് വെനം എന്ന് പറയുന്നു. കടിയേറ്റാലുള്ള പൊതുവായ ലക്ഷണങ്ങൾ ഇവയാണ്. കടിയേറ്റ ഭാഗത്ത് അസഹ്യമായി നീറ്റൽ. കടിയേറ്റ ഭാഗം നീരുവച്ച് വീർത്തുവരും. കരുവാളിപ്പ്, വായിൽ നിന്നും നേർത്ത രക്തം വന്നുകൊണ്ടിരിക്കും. ദേഹം വിറങ്ങലിക്കും. കൈകാലുകൾ അനക്കാൻ സാധിക്കാതെയാകും. കഴുത്ത് നേരെ നിൽക്കില്ല. നാവ് അനക്കാൻ കഴിയില്ല. ഭക്ഷണം ഇറക്കാൻ കഴിയില്ല. ചുണ്ട് വിളറും. വായിൽ നിന്ന് നുരയും പതയും ഒഴുകും. കൺപോളകൾ അടഞ്ഞുപോകും. ശ്വാസതടസ്സം അനുഭവപ്പെടും.
ഏതൊരു പാമ്പിൻ്റെ കടിയേറ്റാലും നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത്, ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് എയ്ഡ് അല്ല, ആദ്യം ചെയ്യേണ്ടത് പേടിപ്പിക്കാതിരിക്കുക എന്നുള്ളത്. രണ്ടാമതും ചെയ്യേണ്ടത് അദ്ദേഹത്തെ പിടിച്ച് ഓൾറെഡി മോളെ അത് അവർ പിടിച്ച് അവരുടെ ഇരുത്തി, ഉടനെ തന്നെ തുണി ഉപയോഗിച്ച് കെട്ടി, രണ്ട് കെട്ട് കെട്ടി. അത് കഴിഞ്ഞ് മോളെ എടുത്തു എടുത്തു ഇപ്പോൾ എടുക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും മകളെ ഇങ്ങനെ മടക്കി എടുക്കരുത്, ഇങ്ങനെ കോരി എടുക്കരുത്. സർപ്പദംശനമേൽക്കുമ്പോൾ ഒരിക്കലും കോരി എടുക്കരുത്. ഒന്നിൽ കസാരയിൽ ഇരുത്തുക, കിടക്കാൻ അനുവദിക്കരുത്, തോളിൽ കിടത്തി കുലുക്കിക്കൊണ്ട് ഓടാൻ ശ്രമിക്കരുത്. ഇതെല്ലാം അപകടം വിലയ്ക്ക് വാങ്ങലാവും. കസേരയിൽ ഇരുത്തി ഒന്നോ രണ്ടോ പേര് ചേർന്ന് കസേര എടുത്ത് അധികം വൈബ്രേറ്റ് ചെയ്യാതെ കുലുക്കാതെ എടുത്ത് വണ്ടിയിൽ കൊണ്ടിരുത്തി, അല്ലെങ്കിൽ തൊട്ടടുത്ത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന വണ്ടിയിൽ കൊണ്ടിരുത്തി നിങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിക്കുക. കിട കിടക്കാതെ നോക്ക് കിടക്കണം, ശ്വാസം മുട്ടൽ അനുഭവിച്ച് ഒരിക്കലും കമഴ്ത്തി കിടക്കാൻ അനുവദിക്കരുത്. ചരിഞ്ഞ് ചരിഞ്ഞ് കിടക്കാൻ അനുവദിക്കുക. ഒരു കാരണവശാലും ബ്ലേഡോ പിച്ചാത്തിയോ വെച്ച് കടിയേറ്റിൻ്റെ മേൽവശം മുറിക്കുകയോ ഒന്നും ചെയ്യരുത്. അത് മാത്രം മറ്റൊന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ഒരാളിന് ഇപ്പോൾ എനിക്കൊരു ദംശനമേറ്റാൽ, എനിക്ക് ഞാൻ പാമ്പ് പിടുത്തക്കാരനല്ല എങ്കിൽ എനിക്കൊരു ദംശനമേറ്റാൽ അവിടെ കണ്ടു നിൽക്കുന്ന ആൾക്കാർ കടിയേറ്റ ഭാഗത്തുനിന്ന് ഒരിക്കലും വെനവും ബ്ലഡും വലിച്ചെടുക്കാൻ ശ്രമിക്കരുത്. കാരണം നിങ്ങൾ ബോം ബ്രഷ് ഉപയോഗിച്ച് പല്ല് തേക്കുന്നവരുടെ മോണയിലൊക്കെ പൊട്ടലുണ്ടാവും. അപ്പോൾ ഈ ബ്ലഡിൽ കൂടി ആ ആളിൻ്റെ ശരീര ശരീരത്തിൽ നമ്മൾ വലിച്ചെടുക്കുന്ന ബ്ലഡിൽ കൂടി വരുന്ന വെനം നിങ്ങളുടെ ഈ പൊട്ടിയ മോണയിലൊക്കെ ഇരിക്കും. അതാ പിന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ അവിടെയൊക്കെ പൊട്ടി മറ്റ് അസുഖങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കൂടി സാധ്യതയുണ്ടെന്നുള്ളത് കൂടി നിങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. മോള് മോളെ കാലങ്ങളൊന്ന് പിടിച്ചു നോക്കട്ടെ. ഈ വേദനയുണ്ടോ? ഇവിടെയോ? ഇതിൽ ഇല്ലല്ലോ, വേദനയില്ല. ഇവിടെയോ? ഇവിടെ മോക്ക് വേദനയുണ്ടോ? ഇവിടെ തൊട്ടപ്പോൾ വേദനയില്ല, വേദനയില്ല. ഇവിടെയൊക്കെ വേദനയുണ്ടോ? നീറ്റലുണ്ടോ? പേടിക്കണ്ട, മോളെല്ലാം പെട്ടെന്ന് പെട്ടെന്നൊക്കെ റെഡിയായി വരും. ഈ സംഭവം നിങ്ങൾ ഉൾക്കൊള്ളണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് ഈ യാത്രയിൽ പറയാനുള്ളൂ. സൂക്ഷിക്കണം. എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.